ഉഗ്രസേനൻ തന്നെ ഭോജരാജാവാക്കി പെട്ടെന്നഭിഷേകം ചെയ്ത കൃഷ്ണഹരി ഗോദാന കർമ്മവും ചെയ്തു ബന്ധുക്കൾക്കു മോദം വളർത്തിക്കൊടുത്ത കൃഷ്ണഹരി. കാണുന്ന ദിക്കിലെല്ലാം സർവനാശത്തെ സൂചിപ്പിക്കുന്ന അതികഠിനമായ ലക്ഷണങ്ങൾ തന്നെ. സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഭയാക്രാന്തരായിരിക്കുന്നു. അവർക്ക് തെല്ല് ഒരു സമാധാനം കിട്ടാൻ വേണ്ടി ഭഗവാൻ അവരോട് ഒരു തീർത്ഥയാത്രയ്ക്ക് പോവാൻ ഉപദേശിച്ചു. അങ്ങനെ ദ്വാരകവാസികൾ, ഭഗവാൻ ബലരാമൻ, പുത്രപൗത്രന്മാർ എല്ലാവരും കൂടി പ്രഭാസ തീർത്ഥക്കരയിലേക്ക് പുറപ്പെട്ടു. എല്ലാവരും കൂടി കൂടിയതല്ലേ, അപ്പോൾ ചില സന്തോഷകരമായ അനുഭവങ്ങൾ തന്നെ ഉണ്ടായി. ആട്ടവും പാട്ടും നൃത്തവും ഒക്കെ ആയിട്ട് അവര് അവിടെ ആഘോഷിക്കാൻ തുടങ്ങി. കുറേ ദിവസങ്ങളായിട്ട് നിർത്തിവച്ചിരുന്ന ആ മദ്യപാനം കുറേശ്ശായിട്ട് തുടങ്ങി. സംഘം സംഘങ്ങളായിട്ടിരുന്ന് ആട്ടവും നൃത്തവും പാട്ടും അതിൻ്റെ കൂടെ മദ്യപാനവുമായിട്ട് അവരങ്ങനെ ആഘോഷിക്കുക. ഭഗവാൻ, ബലരാമൻ, ഭഗവത് പത്രിമാര്, പ്രദ്യുമ്നൻ അങ്ങനെ തുടങ്ങിയിട്ടുള്ളവരൊക്കെ വേറൊരു സ്ഥലത്താണ് ഇരിക്കേണ്ടായത്. കൃതവർമാവും സംഘവും ഈ ഒരു സ്ഥലത്താണ് ഇരുന്നിരുന്നത്. അവിടെ വെച്ചാണ് ആദ്യം ഈ ലഹള പൊട്ടിപ്പുറപ്പെട്ടത്. ഭാരതയുദ്ധം മുതലേ കൃതവർമാവിന് സത്യകിയോട് വലിയ നീരസാണ്. അവര് അന്യോന്യം അടുക്കുകയോ സംസാരിക്കുകയോ ഒന്നും പതിവില്ല. എന്നാൽ അതെല്ലാം മറന്ന് ഇന്ന് ഒരേ സംഘത്തിലിരുന്ന് അവർ മദ്യപിക്കാൻ തുടങ്ങി. സത്യകി എന്തോ പറഞ്ഞപ്പോൾ അത് കൃതവർമാവിന് പിടിച്ചില്ല. അയാൾ തിരിച്ച് സത്യകിയോട് എന്തൊക്കെയോ പറഞ്ഞു. അത് കേട്ട സത്യകി ഉടനെ കൃതവർമാവിനെ സ്യമന്തക കാര്യത്തിൽ അയാളെടുത്ത അന്യായത്തെ പറ്റി പറയണ്ടായി. ഇത് കേട്ട സത്യഭാമയ്ക്ക് തൻ്റെ പിതാവിനെയും അദ്ദേഹത്തിൻ്റെ മരണത്തെയും ഒക്കെ ഓർമ്മ വന്നു. സത്യഭാമ ഉച്ചത്തിൽ നിലവിളിച്ചോണ്ട് ഭഗവാന്റെ മടിയിലേക്ക് അങ്ങോട്ട് വീണു. ഇത് കണ്ടപ്പോൾ സത്യകിക്ക് കലി കയറി. ഉടനെ തന്നെ വാളെടുത്ത് കൃതവർമാവിൻ്റെ കഴുത്തങ്ങോട്ട് വെട്ടിക്കളഞ്ഞു. ലഹള അവിടെ ആരംഭമായി. യാദവരും വൃഷ്ണികളും അന്ധകരുമായിട്ടുള്ള കലാപം അവിടെ വെച്ച് ആരംഭിച്ചു. ആര് ആരെ ആർക്ക് വേണ്ടി എന്തിന് ആക്രമിക്കുന്നു എന്ന് പോലും ആർക്കും ഒരു രൂപം ഉണ്ടായിരുന്നില്ല. അത് ചിന്തിക്കാൻ പോലും ആരും മെനക്കെട്ടില്ല. തമ്മിൽ തമ്മിൽ വെട്ടി ആയുധങ്ങൾ അവസാനിച്ചപ്പോൾ അവിടെ ധാരാളമായിട്ട് എകര പുല്ലുകൾ വളർന്നു നിൽക്കുന്നുണ്ടല്ലോ, അത് പറിച്ചെടുത്തിട്ടായി തല്ല്. അത് കേവലം പുല്ലുകൾ മാത്രമായിരുന്നെങ്കിലും ആ സമയത്ത് അത് വജ്രായുധം പോലെയാണ് പ്രവർത്തിച്ചത്. പുല്ല് തൊട്ടാ മതി, ആള് മരിച്ചു വീഴാൻ തുടങ്ങി. ക്ഷണനേരം കൊണ്ട് ശവങ്ങൾ കുന്നുകൂടാൻ തുടങ്ങി. ചോരങ്ങനെ ഒലിക്കണു. ബ്രാഹ്മണ ശാപത്തിൻ്റെ ഒരു ശക്തി തന്നെ, അല്ലാണ്ട് എന്താ പറയുക. ഭഗവാൻ ഈ വിധി നോക്കി കണ്ടു നിന്നു. തടുക്കാനും പോയില്ല, ഒന്നിനും പോയില്ല. അങ്ങനെ നിസ്സംഗനായിട്ട് നോക്കി നിൽക്കുക. എല്ലാവരും മരിച്ചു എന്ന് തീരുമാനമായപ്പോൾ ആ യുദ്ധക്കളത്തിലൊക്കെ ഒന്ന് ചുറ്റി നടന്നു. ഈ സമയത്ത് ഭഗവാന്റെ തേരാളിയായ ദാരുകൻ ഭഗവാനെ അന്വേഷിച്ച് അവിടെ എത്തി. ദയനീയവും എന്നാൽ ഭയാനകവുമായ ഈ സംഹാര പ്രക്രിയ ഭഗവാന്റെ തന്നെ ഇച്ഛയാൽ നടന്നതാണെന്ന് ദാരുകന് നല്ല ഉറപ്പായിരുന്നു. ഭഗവാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ദാരുകൻ വരുന്നു. ഉടനെ ഭഗവാൻ ദാരുകനോട് ചോദിച്ചു, ബലരാമനെ കണ്ടുവോ? കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ വരൂ, നമുക്ക് ഒരുമിച്ച് പോയി അന്വേഷിക്കാമെന്നും പറഞ്ഞ് രണ്ടുപേരും ആ പ്രദേശത്തൊക്കെ അന്വേഷണം തുടങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ വിജനമായൊരു സ്ഥലത്ത് ഏകാഗിയായി യോഗനിഷ്ഠയിൽ ഇരിക്കുന്ന ബലരാമനെയാണ് അവർ കണ്ടത്. ദാരുകൻ വിളിക്കാൻ പോയപ്പോൾ ഭഗവാൻ വിലക്കി, ഒന്നും വേണ്ട. എന്നിട്ട് തിരിഞ്ഞ് ദാരുകനോട് പറഞ്ഞു, നീ ഇപ്പോൾ തന്നെ ഹസ്തിനപുരത്തേക്ക് പോകണം, എന്നിട്ട് അർജുനനെ കൂട്ടിക്കൊണ്ടുവരണം. നീ തിരിച്ചെത്തുന്നതിന് മുമ്പ് ഒരു പക്ഷ ചേട്ടനും ഞാനും ശരീരം ഉപേക്ഷിച്ചിരിക്കാം. അർജുനനെ ഹസ്തിനപുര രാജധാനിയിൽ പോയി കണ്ട് ഈ വിവരങ്ങളൊക്കെ അർജുനനെ ധരിപ്പിക്കൂ. എന്നിട്ട് അർജുനനോട് പറയൂ, ദ്വാരകയിൽ ചെന്ന് ശേഷിച്ച യാദവന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും ഹസ്തിനാപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പറയൂ. ഞാൻ മരിച്ച ഏഴാം ദിവസം ഈ ദ്വാരക തന്നെ സമുദ്രത്തിൽ മുങ്ങിപ്പോവും എന്നും അർജുനനോട് പറയണം. ഇനി ഞാൻ പോയി അച്ഛനോട് യാത്ര പറഞ്ഞു വരട്ടെ എന്ന് പറഞ്ഞ് ഭഗവാൻ വളരെ വേഗത്തിൽ ദ്വാരകയിലെ രാജധാനിയിലേക്ക് പോയി. പലരിൽ നിന്നുമായിട്ട് പ്രഭാസ തീർത്ഥക്കരയിൽ നടന്ന സംഭവങ്ങളൊക്കെ വസുദേവൻ നേരത്തെ അറിഞ്ഞിരിക്കണു. അങ്ങനെ വസുദേവൻ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് വാസുദേവൻ അവിടേക്ക് കയറി വരുന്നത്. തീർത്ഥക്കരയിൽ നടന്നതൊക്കെ അച്ഛനെ ഒന്നും വിടാതെ പറഞ്ഞു കേൾപ്പിച്ചു. എനിക്ക് ഉടനെ പോണം, അർജുനൻ ഉടനെ ഇവിടെ എത്തും. അർജുനനെ വിളിക്കാൻ വേണ്ടി ഞാൻ ദാരുകനെ അയച്ചിട്ടുണ്ട്. അർജുനൻ ഉടനെ ഇവിടെ എത്തും. അർജുനൻ എത്തിയ ഉടനെ അച്ഛൻ ദ്വാരകയിൽ ബാക്കിയുള്ള എല്ലാവരെയും കൂട്ടി ഹസ്തിനപുരത്തേക്ക് അർജുനന്റെ കൂടെ പോകണം. ഇനി ഏഴ് ദിവസമേ ബാക്കിയുള്ളൂ, ദ്വാരക മുങ്ങിപ്പോവും. അതുകൊണ്ട് അങ്ങ് അർജുനന്റെ കൂടെ പോവുക തന്നെ വേണം എന്നും പറഞ്ഞ് അച്ഛനെ നമസ്കരിച്ച് ഭഗവാൻ തിരിച്ച് ബലരാമ സന്നിധിയിലേക്ക് പോയി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചോണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.